ഛത്തീസ്ഗഡ് നാരായണപൂരിലെ കുക്കഡാജോർ എന്ന ഗ്രാമത്തിൽ നിന്നാണ് കമലേശ്വരി പ്രധാൻ എന്ന പെൺകുട്ടി ജോലിക്കായി ആഗ്രയിലേക്ക് പോയത്. കടുത്ത ദാരിദ്ര്യത്തിൽ നിന്ന് രക്ഷപ്പെടാനുള്ള ഒരു മാർഗമായിട്ടാണ് അസീസിയ സിസ്റ്റേഴ്സ് മുന്നോട്ട് വെച്ച ജോലി ഇവർ സ്വീകരിച്ചത്. കുക്കഡാജോറിൽ നിന്നും അജീഷ് ജയകുമാർ തയ്യാറാക്കിയ റിപ്പോർട്ട്. ഈ റിപ്പോർട്ടിലെല്ലാം ഉണ്ട്, കാണുക.
ഞാനിപ്പോൾ നിൽക്കുന്നത് നാരായൺപൂരിലെ കുക്ടാജോർ എന്ന സ്ഥലത്താണ്. ഇവിടെയാണ് ഈ കന്യാസ്ത്രീകളുടെ അറസ്റ്റുമായി ബന്ധപ്പെട്ട് ഈ കന്യാസ്ത്രീകളുടെ ഒപ്പം വന്ന 3 പെൺകുട്ടികളിൽ ഒരാളായ കമലേശ്വരി പ്രധാന്റെ വീട് സ്ഥിതി ചെയ്യുന്നത്. ഇവിടെ ഈ ഗ്രാമം ഒരു ചെറിയ ഗ്രാമമാണ്. ഇവിടെ എല്ലാ വിഭാഗത്തിലുള്ള മതവിഭാഗത്തിലുള്ള ആളുകളും അധിവസിക്കുന്ന ഒരു കുഞ്ഞു ഗ്രാമമാണ്. അതിദാരിദ്ര്യമുള്ള ചെറിയ ആളുകൾ, കൃഷിക്കാരും കർഷകരും മറ്റുമാണ് ഈ ഗ്രാമത്തിൽ കൂടുതലും താമസിക്കുന്നത്. ഇതുവഴിയാണ്, ഈ വീട് വഴിയാണ്, ഈ വഴിയാണ് കമലേശ്വരി പ്രധാന്റെ വീട്ടിലേക്ക് പോകാനുള്ള മാർഗം. ഈ ചെറിയ ഇടവഴി കടന്നു കഴിഞ്ഞാൽ കമലേശ്വരി പ്രധാന്റെ വീട്ടിലേക്ക് എത്തും. ഇവർ 5 വർഷം മുമ്പ് ക്രൈസ്തവ സഭയിലേക്ക് മാറി, അല്ലെങ്കിൽ ക്രൈസ്തവ വിശ്വാസിയായി മാറി എന്നാണ് ആ കുടുംബം പറയുന്നത്. ഇതിനടുത്ത് ഈ നാരായൺപൂരിൽ തന്നെ ഒരു ആശുപത്രിയുണ്ട്. ഈ ആശുപത്രി അത് ഈ അസീസിയ ആശുപത്രി എന്നാണ് പറയുന്നത്. ആ ആശുപത്രിയിലാണ് ഈ നാട്ടിലുള്ള ആളുകളൊക്കെ പൊയ്ക്കൊണ്ടിരുന്നത്. അത് ഈ കന്യാസ്ത്രീകളുടെ ആ സഭയിൽപ്പെട്ട ആളുകൾ നടത്തുന്ന ആശുപത്രിയാണ്. അവിടെ ഒരുപാട് മലയാളികളും ജോലി ചെയ്തിരുന്നു. സിസ്റ്റർ വന്ദന ഫ്രാൻസിസും 10 വർഷങ്ങൾക്ക് മുമ്പ് വരെ ഇവിടെ ജോലി ചെയ്തിരുന്നു. ഇവിടെ സേവന പ്രവർത്തനങ്ങളടക്കം നടത്തിയിരുന്നത് ഈ ആശുപത്രിയിലായിരുന്നു. ഇവിടെയുള്ള ആളുകളടക്കം ആ ആശുപത്രിയാണ് ആശ്രയിച്ചിരുന്നത്. ഇതിന് തൊട്ടടുത്തൊരു CSI പള്ളിയുമുണ്ട്. ആ പള്ളിയിലാണ് ഈ ആളുകളൊക്കെ പോയിരുന്നത്. നമുക്ക് ഇപ്പോൾ ഈ ഇവിടുത്തെ ആളുകളുണ്ട്. ഈ പള്ളിയിലെ തന്നെ പാസ്റ്റർ ഉണ്ട്. കാരണം ഇവരുടെ കുടുംബം ഈ പള്ളിയിലാണ് പൊയ്ക്കൊണ്ടിരിക്കുന്നത്. കമലേശ്വരി പ്രധാനം പൊയ്ക്കൊണ്ടിരുന്നത്. പാസ്റ്റർ, ആപ്കാ നാം ക്യാ ഹൈ?
फूल सिंह पोटाई।
आप CSI church का पास्टर है ना?
जी जी।
ये कमलेश्वरी प्रधान वो चर्च पे आ गया, वो पूरा परिवार उधर आ गया?
पूरा परिवार विश्वास करते हैं।
कितने साल पहले को विश्वास?
6 साल।
6-7 वो वंदना, सिस्टर वंदना फ्रांसिस को आपको मालूम वो?
जी। अभी तो 9-10 साल हो गया सर। वो पहले ट्रांसफ़र हो गई है। उससे पहले इधर हॉस्पिटल में काम कर रही थी।
कैसे इधर कमलेश्वरी प्रधान और सिस्टर्स को कनेक्ट करे?
उन लोग तो आना जाना रहता है सर, कभी हॉस्पिटल कुछ तकलीफ होने से आना जाना करते।
അപ്പോൾ ഈ ഇവിടെ അടുത്തുള്ള CSI പള്ളി, ഈ കുടുംബമൊക്കെ ആ CSI പള്ളിയാണ് പോകുന്നത്. ഇതിനടുത്ത് തന്നെയാണ് ഈ നാരായൺപൂരിലാണ് ഈ അസീസിയ ആശുപത്രിയും ഉള്ളത്. ഒരു ചെറിയ ആശുപത്രിയാണ്. അവിടെ സിസ്റ്റർ വന്ദന ഫ്രാൻസിസ് 10 വർഷങ്ങൾക്ക് മുമ്പ് ജോലി ചെയ്തിരുന്നു നഴ്സായിട്ട്. അതിനുശേഷം ട്രാൻസ്ഫറായി പോവുകയായിരുന്നു. അവിടെ ഈ പെൺകുട്ടികളടക്കം പോകുമ്പോഴാണ് ഒരു ജോലി അന്വേഷിച്ച് എന്തെങ്കിലും ജോലി കിട്ടുമോ എന്ന് തെരഞ്ഞു പോകുമ്പോഴാണ് ഇങ്ങനെ ഈ സഭ ഇത്തരത്തിൽ സഹായിക്കുന്ന വിവരം അറിയുന്നതും ഈ കുട്ടികൾ അവരുമായി ബന്ധപ്പെടുന്നതും അവരെ കൂട്ടിക്കൊണ്ടുപോകാൻ സിസ്റ്റർ വന്ദന ഫ്രാൻസിസും പ്രീതി മേരിയും ദുർഗിലേക്ക് വരുന്നതും ഇവരങ്ങോട്ട് പോകുന്നതുമൊക്കെ. എന്തായാലും ഈ കേസിലെ ഏറ്റവും നിർണായകമായിട്ടുള്ള മൊഴി ആയിരുന്നു ഈ കമലേശ്വരി പ്രധാന്റെത്. മൊഴി നിർബന്ധിച്ചു മാറ്റിയെന്ന പെൺകുട്ടി പിന്നീട് പറയുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. ഛത്തീസ്ഗഡിൽ നിന്നും ജിജീന്ദ്രനൊപ്പം അജീഷ് ജയകുമാർ, 24.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും 24 വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ നിങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്യാം.